ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. അപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാത്തൊരു കുട്ടി പെരുന്നാളായിരുന്നു ഇപ്രാവശ്യം കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റേത് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു കുഞ്ഞു വ്ളോഗാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഇതിലുണ്ടാവും. അപ്പോൾ അതിന് നിങ്ങളൊക്കെ ക്ഷമിക്കുമെന്ന് കരുതുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അത് കൂടെ എനാബിൾ ചെയ്താൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ്. അപ്പോൾ എൻ്റെ ഇക്കാൻ്റെ പെങ്ങളെ അവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ്. അപ്പോൾ അവരെ വീട് കാരക്കാടാണ്. അപ്പോൾ പള്ളിപ്പുറത്തുനിന്ന് ഞാൻ കാരക്കാട്ടേക്ക് അവരെ കൊണ്ടുവിടുകയാണ്. അപ്പോൾ ഓങ്ങല്ലൂർ എത്തിയപ്പോൾ അവർ പറഞ്ഞു ഞാൻ തനിയെ തിരിച്ചു പോകണ്ടേന്ന് പറഞ്ഞ് അവർ ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അളിയൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഓട്ടോയിലുള്ളത്. അപ്പോൾ അവരെ കൂടെ പോവുകയാണ് അവർ. അങ്ങനെ ഞാൻ അവരെ വിട്ടതിന് ശേഷം തിരിച്ചു പോന്നു. പിന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസം നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇക്കാൻ്റെ രണ്ടാമത്തെ പെങ്ങളാണ്. അപ്പോൾ അവൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ആണിത്. ഇതെൻ്റെ മോളാണ് ഐഷ, ഐഷ ജന്ന. അന്ന് രാവിലെ പുട്ടും ബീഫുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് ഈദ്ഗാഹും പള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സാവധാനത്തിലായിരുന്നു ഒക്കെ ഉണ്ടാക്കിയതൊക്കെ. ഞങ്ങളെല്ലാവരും അത് കഴിച്ചു. പിന്നെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് സാദാ ചോറും പച്ചക്കറി കൂട്ടാനും ഒക്കെ ആയിരുന്നു. ഉമ്മയും ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. ഉപ്പാക്കപ്പത്തിന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഉപ്പ. പിന്നെ അതിന് ശേഷം വൈകിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. എൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, കരുവമ്പടിയാണ് എൻ്റെ വീട്. അവിടെ ചെന്നപ്പോൾ അവിടെ വൈ രാത്രിയൊക്കെ സദ്യയായിരുന്നു. അപ്പം എൻ്റെ ഉമ്മാടെ ഇക്കാക്കി അവരെ ഭാര്യയും മക്കളും ഒക്കെ വന്നിരുന്നു അന്ന് രാത്രി. ഇതെൻ്റെ അനിയന്മാരാണ്, അവർ ട്വിൻസാണ്. പിന്നെ പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അന്ന് ഞങ്ങൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരുക്കങ്ങളാണ്. അപ്പം എൻ്റെ ഉപ്പയാണ് ഉള്ളിയൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി തരുന്നത്. എൻ്റെ അനിയത്തിമാരും ഞാനും എല്ലാവരും കൂടെ കൂടിയിട്ട് ഉമ്മാനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഉമ്മ അതിലേക്കുള്ള ചിക്കനൊക്കെ മസാല തേച്ച് പൊരിക്കുന്നൊക്കെ ഉണ്ട്. ഇതിൽ മസാല സെപ്പറേറ്റ് ഉണ്ടാക്കി, പിന്നെ നെയ്ച്ചോറും സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ദമ്മിടാണ് ചെയ്യുന്നത് ഉമ്മ. ഇവിടെ ബിരിയാണിയൊക്കെ എപ്പോഴും അധികം ഉമ്മ തന്നെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ആ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ മസാലയും ഞങ്ങൾ തയ്യാറാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ എണ്ണ വേസ്റ്റ് ആവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഉമ്മാനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ ഉപ്പയാണ്.
ഞാൻ ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള നാട്ടിലുള്ള സമയത്തൊക്കെ അധികം ഭക്ഷണം അങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ തന്നെയാണ് ഹെൽപ്പിങ് ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മാനെ. ഉച്ച ആയപ്പോൾ ഉമ്മാടെ രണ്ട് താത്താരും അവരുടെ മക്കളൊക്കെ വന്നിരുന്നു. അപ്പം അപ്പോഴേക്കും ഉമ്മ ബിരിയാണിയൊക്കെ ദമ്മിട്ടിരുന്നു. ചി സെപ്പറേറ്റ് ചിക്കനൊക്കെ പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അടിപൊളി ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂത്തമ്മയാണത്, ഉമ്മയുടെ മൂത്ത ഏട്ടത്തിയാണ്. അപ്പോൾ അവർ എല്ലാവർക്കും വിളമ്പിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവരെ മക്കൾ രണ്ടാളാണ് അവർ. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാടായല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഉമ്മയുടെ വേറൊരു ഏട്ടത്തിയുടെ മോള് അവൾ വന്നിട്ടില്ല, അവൾ ദുബൈയിലാണ് അവളെ ഹസ്ബൻഡിൻ്റെ കൂടെ. ഞങ്ങളെല്ലാവരും അവളെ ഒരുപാട് മിസ് ചെയ്തു. ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു അവളെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അതേപോലെ തന്നെ എൻ്റെ ഇക്കയും നാട്ടിലില്ല, ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഇക്കാനെയും ഒരുപാട് മിസ് ചെയ്തു. അതിനുശേഷം വൈകിട്ട് ഉമ്മയുടെ ഏട്ടനും പിന്നെ വേറൊരു ഇത്താത്തിയും ഒക്കെ വന്ന് അവരൊക്കെ ആയിട്ട് ഞങ്ങൾ വൈകുന്നേരം കുറേ ഫോട്ടോസും കുറേ നേരം സംസാരിച്ചിരിക്കലൊക്കെ.
വന്നിരുന്നു.
അവർ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് പോയത് വീട്ടിൽ നിന്ന്. ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ എൻ്റെ പെരുന്നാൾ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.